ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോയമ്പത്തൂർക്കാണ് കേട്ടോ. രാവിലെ 7 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ആലുവ എത്തി. ട്രാഫിക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഏകദേശം ഒരു 10, 10:30 ആകുമ്പോഴേക്കും കോയമ്പത്തൂർ എത്തുമെന്ന് വിചാരിക്കുന്നു. അംബരീഷിന് ഒഫീഷ്യലായിട്ട് കോയമ്പത്തൂർ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോടും പോരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറി പോവാണ്. ആര്യൻ ഇന്ദ്രനുണ്ടല്ലോ, ഞങ്ങൾ രണ്ടാളും കാറിലുണ്ടെങ്കിൽ ഫ്രണ്ട് സീറ്റിൽ ആരാണ് ഇരിക്കുന്നത് അവരുടെ മടിയിൽ തന്നെ ഇരിക്കും യാത്ര കഴിയുന്നിടത്തോളം. ഞങ്ങൾക്കൊന്ന് തിരിയാനും ഒന്നും സാധിക്കില്ല. ചിലപ്പോൾ ആര്യൻ ചില സമയത്ത് ബാക്ക് സീറ്റിൽ പോയി കിടന്നുറങ്ങും. പാലക്കാട് എത്താറായപ്പോൾ എൻ്റെ കണ്ണിന് വല്ലാത്ത പ്രോബ്ലം. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, നീറുന്നു, കണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പീള വരാൻ തുടങ്ങി. പിന്നീടാണ് മനസ്സിലായത് അത് ചെങ്കണ്ണാണെന്ന്. അങ്ങനെ ഞങ്ങൾ യാത്ര ക്യാൻസൽ ചെയ്തില്ല. പിന്നീട് നമുക്കതിന് വേണ്ടിയിട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ ഞാനതും വെച്ചിട്ട് പോവാണ്. 9 മണിയാവാറായിട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. അപ്പോൾ ഞങ്ങൾ ആര്യാസിൻ്റെ അവിടെ കാർ പാർക്ക് ചെയ്തു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ആര്യനാണെങ്കിൽ വെള്ളം കുടിക്കണം, വെയിൽ കൊണ്ടിട്ട് ദേഷ്യം വരുന്നു. വെയിൽ ഇഷ്ടമല്ല കേട്ടോ ഇവന്മാർക്ക്. വെയിൽ രണ്ടാളും കൊണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഓടിക്കളയും, അല്ലെങ്കിൽ മാറി നിൽക്കും. അതിനിടയിൽ അംബരീഷ് ബാത്റൂമിൽ പോയി വന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ കൈയിൻ്റെ സ്ലീവ് മടക്കി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞൊരു പരാതി. അപ്പോൾ ആരും പോയിട്ട് കൈയിൻ്റെ സ്ലീവ് മടക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അംബരീഷ് അത് റെഡിയാക്കി കൊടുത്തു. നമ്മൾ ഹൈവേയുടെ അടുത്തുള്ള ആര്യാസ് ഉണ്ടല്ലോ, ശരവണ ആര്യാസ്, അതിൽ ആര്യാസിലാണ് കേട്ടോ കയറിയത്. പണ്ടേ മുതലുള്ളൊരു ഹോട്ടലാണ്. ഇഡലി ഓർഡർ ചെയ്തു. പിന്നെ ഞാൻ ഊത്തപ്പമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കണ്ണിങ്ങനെ വീർത്ത് കെട്ടി നിൽക്കുകയാണ്. അല്ലാതെ ഇങ്ങനെ സൈറ്റ് അടിച്ച പോലെ ഞാനിരിക്കണത് അന്ന് മുഴുവനും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ നേരെ വിട്ടു കോയമ്പത്തൂർ. ഏകദേശം 11 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ എത്തി. അങ്ങനെ ഞങ്ങൾ വെനൂലെത്തി. വെനൂലെത്തിയപ്പോൾ ആര്യനും ഇന്ദ്രനും ഒരു രക്ഷയില്ല. അവർ ഓടിക്കളിക്കലും ബഹളം വെക്കലും എല്ലാവർക്കും ഡിസ്റ്റർബ് ആയപ്പോൾ ഞങ്ങൾ മൂന്നുപേരും, ഞാനും ആര്യനും ഇന്ദ്രനും കാറിൽ തന്നെ ഇരുന്നു. അംബരീഷ് അറ്റൻഡ് ചെയ്തിട്ടൊക്കെ വന്നു. ലഞ്ച് കഴിക്കാൻ ഞങ്ങൾ കോവയിലേക്കാണ് പോയത്. കോവയിലെത്തിയപ്പോഴാണ് അത് വെജ് ഹോട്ടലാണെന്ന് മനസ്സിലായത്. അപ്പോൾ അംബരീഷിന് അത് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഒരു നോൺ വെജ് ഹോട്ടൽ നോക്കി. അങ്ങനെ ഒരു ചേച്ചി പറഞ്ഞു അക്ഷയ എന്നല്ല. ഞങ്ങൾ അവിടെ ചെന്ന് ഫുഡ് കഴിച്ചപ്പോഴാണ് മനസ്സിലായത്. ഞാനും പിള്ളേരും വെജാണ് കഴിച്ചത്. പുള്ളിക്കാരൻ ഒരു ബിരിയാണി കഴിച്ചു. ആ ഹോട്ടലിലെ വെജിറ്റേറിയൻ അത്ര പോരായിരുന്നു, എനിക്കത്ര ഇഷ്ടമില്ല. ഞങ്ങളങ്ങനെ തൈരൊക്കെ കൂട്ടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കറികളുണ്ടായിരുന്നു, ഒന്നും വായിൽ വെക്കാൻ പറ്റില്ല. എല്ലാ കറിക്കും നല്ല എരിവുണ്ട്. എല്ലാത്തിലും മല്ലിയില ഇട്ടിട്ടുണ്ട്, നല്ലോണം മല്ലിയില ഇട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിരുന്നെങ്കിൽ നല്ല വെജ് ഫുഡ് കിട്ടിയാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഈശ ഫൗണ്ടേഷനിലേക്കാണ്. അങ്ങനെ ഒരു 2:30 കഴിഞ്ഞപ്പോഴും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഈശ ഫൗണ്ടേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂരിൽ നിന്ന് ഈശ ഫൗണ്ടേഷനിലേക്ക് ഏകദേശം 45 മിനിറ്റ്സ് ആണ് കേട്ടോ. ഈശയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.